നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ക്യാഷ്വൽ തൊഴിലാളികൾക്ക് ശമ്പളം കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് Kerala Government Farm Workers Union CITU Ernakulam ജില്ലാ പ്രസിഡന്റ് കെ പി വിജയൻ നേര്യമംഗലത്ത് സൂചനാ സത്യാഗ്രഹ സമരം നടത്തി.
നേര്യമംഗലത്ത് പ്രവർത്തിക്കുന്ന എറണാകുളം ജില്ലാ കൃഷിഫാമിലെ ക്യാഷ്വൽ തൊഴിലാളികൾക്ക് കഴിഞ്ഞ 2 മാസക്കാലമായി ശമ്പളം കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് Kerala Government Farm Workers Union CITU സൂചന സത്യാഗ്രഹ സമരം ആരംഭിച്ചു. തൊഴിലാളികളെ ദുരിതത്തിലാക്കുന്ന ഫാം അധികാരികളുടെ നടപടിക്കെതിരെ Kerala Government Farm Workers Union CITU Ernakulam ജില്ലാ പ്രസിഡന്റും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ കെ പി വിജയനാണ് കൃഷിഫാം ഓഫീസിന് മുന്നിൽ സൂചന സത്യാഗ്രഹം ആരംഭിച്ചത്. ശമ്പളം നൽകാൻ ഉടൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അടുത്തയാഴ്ച മുതൽ പണിമുടക്കി തൊഴിലാളികൾ ഫാം ഓഫീസ് ഉപരോധിക്കുമെന്ന് സംഘടനാ നേതാവ് കെ പി വിജയൻ പറഞ്ഞു.
ഇപ്പോൾ സർക്കാർ ജീവനക്കാർക്ക് സ്പാർക്ക് വഴിയാണ് ശമ്പളം നൽകി വരുന്നത്. ആ ശമ്പളം ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഈ ഓഫീസിൽ, നേര്യമംഗലം ജില്ലാ കൃഷി ഫാമിൻ്റെ ഓഫീസിൽ വന്ന പിശകാണ് 15 തൊഴിലാളികൾക്കും ശമ്പളം കിട്ടാതെ മുടങ്ങി അവരിന്ന് ദുരിതം അനുഭവിക്കുന്നത്. നിരവധി വട്ടം CITUവിൻ്റെ നേതൃത്വത്തിൽ ജില്ലാ കൃഷിഫാമിൻ്റെ ഓഫീസിലും അതുപോലെ സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ ഡയറക്ടറേറ്റിലുമെല്ലാം ബന്ധപ്പെട്ടിട്ടും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുള്ള അനാസ്ഥ അവസാനിപ്പിച്ച് ഈ തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു നടപടിയും നാളിതുവരെ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് CITUവിൻ്റെ നേതൃത്വത്തിൽ, ഫാം വർക്കേഴ്സ് യൂണിയൻ CITUവിൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതുപോലൊരു സമരം ഇവിടെ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഈ പ്രശ്നത്തിന്, തൊഴിലാളികളുടെ ശമ്പളവുമായി ബന്ധപ്പെട്ട ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകാത്ത പക്ഷം അടുത്ത ആഴ്ച മുതൽ ഈ ഫാമിൻ്റെ ഓഫീസ് തൊഴിലാളികൾ പണിമുടക്കി ഫാം ഓഫീസ് ഉപരോധിക്കുന്നതടക്കമുള്ള അതിശക്തമായ സമരത്തിന് ഫാം വർക്കേഴ്സ് യൂണിയൻ CITU നേതൃത്വം നൽകണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
സത്യാഗ്രഹ സമരം CITU Kothamangalam area secretary Adarsh Kuriakose ഉദ്ഘാടനം ചെയ്തു. സജി ജോസ് യോഗത്തിന് അധ്യക്ഷനായി. റാബിയ ഹംസ, റോയി ടി കെ, ബിജു പി, ബിന്ദു രാധാകൃഷ്ണൻ, സി എം ഷാജഹാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും 24 മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. MA Holidays, Yas Complex, Muvattupuzha.